71 ശാഖകളിലായി മലേഷ്യൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ മുക്കിലും മൂലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന Mydin hyper മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. 1957-ൽ മലേഷ്യയിലെ ജോഹറിൽ നിന്ന് ഒരു പലചരക്ക് കച്ചവടത്തിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. പിന്നീട് വളർന്ന് വളർന്ന് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് മാറുകയുണ്ടായി. Mydin സൂപ്പർ മാർക്കറ്റിൻ്റെ സ്ഥാപകൻ YT Sayyid Muhammad SM Ahmed Rawther എന്നവരാണ്. 1921-ൽ തമിഴ്നാട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന് 5 ആൺമക്കളാണ്. ഒരു ഭാര്യയും 5 ആൺമക്കളാണ്. ആൺമക്കളാണ് ഇപ്പോൾ ഈ സ്ഥാപനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. 2018-ൽ ഈ ലോകത്തോട് അദ്ദേഹം വിട പറയുകയുണ്ടായി. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹൈപ്പർ മാർക്കറ്റ് മലേഷ്യയിലെ മലാക്കയിലെ തമന്താസിക്കിലുള്ളതാണ്. 2007-ലാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഇസ്ലാമിക സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. എല്ലാ സാധനങ്ങളും മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാട്ടിലേക്ക് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും സാധനങ്ങൾ മേടിച്ചിരുന്നതും എല്ലാം ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. സൂപ്പർ മാർക്കറ്റിൻ്റെ സ്ഥാപകനായിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് SM Ahmed Rawther എന്നിവർ തൻ്റെ സൂപ്പർ മാർക്കറ്റ് മലേഷ്യയിലുടനീളം വ്യാപിപ്പിക്കാൻ വേണ്ടി നിരവധി തന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതിലൊന്നാണ് അദ്ദേഹം എപ്പോഴും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലക്ക് നൽകാൻ വേണ്ടി ശ്രമിക്കുകയും മറ്റൊന്ന് ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 69.99 ഇത് അയൺ ബോക്സിൻ്റെ ഒരു ടേബിളാണ്. ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടാറുണ്ട്.